പക്ഷെ അവരെ അറസ്റ്റിലേക്കും എന്തുകൊണ്ട് പോകുന്നില്ല അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടി പേരിൽ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് എസ് ഐ ടി പക്ഷെ അവരെ അറസ്റ്റിലേക്കും കാര്യങ്ങളിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടി പേരില് വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് എസ് ഐ ടി പേര് അങ്ങനെ ഒരു കാര്യം പറയുന്നത് തീർച്ചയായിട്ടും സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട സമരം ശക്തമാക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് സെക്രട്ടേറിയറ്റ് പഠിക്കൽ പരിപാടി ഉണ്ടായിരുന്നു ധർണയും മാർച്ചും ഉണ്ടായിരുന്നു എല്ലാ പതിനാല് പതിമൂന്ന് ജില്ലകളിലും പരിപാടി ഉണ്ടായിരുന്നു കേരള ജനതയെ വഞ്ചിച്ച ഒരു സംഭവമാണ് ഇന്നിപ്പോൾ തന്നെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ സി പി എം ശ്രമിക്കുക നാലു പേര് ജയിൽ നേതാക്കന്മാർ ജയിലിലാണ് എന്നിട്ട് അവരുടെ പേര് നടപടിയില്ല അപ്പോൾ സ്വർണ്ണ കൊള്ളക്ക നടത്തിയ ആളുകളെ പരിപൂർണമായി സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു രക്തസാക്ഷി ഫണ്ട് മുഖ്യ ആളുകളെ പരമാവധി സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു അത് വെളിയിൽ പറഞ്ഞ കുഞ്ഞുകൃഷ്ണെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിൽ നടപടിയെടുക്കും ഇതാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ചോദ്യം ചെയ്തിരിക്കുകയാണ് ശബരിമല ചെയ്തിരിക്കലെ ശനിയാഴ്ചയാണ് ചോദ്യം ചെയ്തത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള മുൻ മന്ത്രിയെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരെ ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരും ഒരു വേണ്ട പക്ഷെ അവരെ അറസ്റ്റിലേക്കും കാര്യങ്ങളിലേക്കും എന്തുകൊണ്ട് പോകുന്നില്ല അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ പേരിൽ ഞാൻ ആദ്യമായിട്ടാണ് എസ് ഐ കാര്യം പറയുന്നത് എസ് ഐ ടി ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് പക്ഷേ എസ് ഐ ടി സമ്മർദ്ദത്തിന് വശമ്മതരാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം ഈ ഐക്യം പാളി പാളിയല്ല ഇപ്പോൾ അത് അവരുടേതായ കാര്യങ്ങളാണ് അത് നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല അവർക്ക് അക്കാര്യത്തെ തീരുമാനമെടുക്കാനുള്ള കഴിവും നേതൃത്വവും നമുക്ക് ഞങ്ങളാരും ഇടപെടേണ്ട ഒരു കാര്യമല്ല എല്ലാ കാലങ്ങളിലും തന്നെയാണ് സമദൂരം ശരിദൂരം എന്നുള്ളതാണ് അവർ പറയുന്നത് അതെ സമദൂരാണ് എന്നും എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൂ അത് നല്ല കാര്യമാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും സമദൂരം പറയുന്നതും തെറ്റാ കാര്യം അല്ലെ അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഒരു കാര്യം വളരെ വ്യക്തമാണ് ഇത്തരം എൻ എസ് എസ് ആണെങ്കിലും അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് അവർ ഏത് തീരുമാനം എടുക്കുന്ന അവരുടേതായ ആഭ്യന്തര കാര്യമാണ് അതുകൊണ്ട് ഞങ്ങൾ ആരും ഇടവ പക്ഷെ അവരെ അറസ്റ്റിലേക്ക് കാര്യങ്ങളിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല അവിടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിയുടെ പേരിൽ ഞാൻ ആദ്യമായിട്ടാണ് എസ് ഐ ടിയുടെ പേര് അങ്ങനെ ഒരു കാര്യം പറയുന്നത് നല്ല ബന്ധമാണ് നല്ല ബന്ധം എസ് എൻ ഡി പി യോടും കൃഷി സംഘടനകളോടും ക്രൈസ്എ സംഘടനകളോടും ഒക്കെ ഞങ്ങൾക്ക് നല്ല ബന്ധമാണ് സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഈ സമുദായ സംഘടനകളോടും അവരുടെ നേതൃത്വത്തോടും ഞങ്ങൾക്ക് നല്ല ബന്ധമാണ് ആ ബന്ധം ഞങ്ങൾ ഈ ഒരു ഭാഗമാണ് അദ്ദേഹമാണ് തൊട്ട് പറഞ്ഞല്ലോ നമ്മൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾക്ക് അറിയില്ല കാരണം എന്താ നടന്നത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതോന്നുകയാണ്